മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയായി ഉയർത്തണമെന്നാവശ്യം. ഷോപ്സ് കൊമേഴ്സ്യൽ എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം നടന്നു.
മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയായി ഉയർത്തണമെന്നും ക്ഷേമനിധി, വേതനം എന്നിവ മുഴുവൻ സ്ഥാപനങ്ങളും കൃത്യമായി നടപ്പിലാക്കണമെന്നും വ്യാപാര വാണിജ്യ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമാകുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നും കാഞ്ഞങ്ങാട്ട് നടന്ന ഷോപ്സ് കൊമേഴ്ഷ്യൽ എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. വി എസ് അച്യുതാനന്ദ നഗർ കാഞ്ഞങ്ങാട് റോയൽ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നിയമാനുസൃതമായ ഒരു റേഷനിങ് സമ്പ്രദായം കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് വലിയ പ്രക്ഷോഭം നടക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ കേരളത്തിൽ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായം കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്താണ് ആ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സമ്പ്രദായത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന വിധത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് സ്വീകരിച്ചത്. അവർ കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന നിലയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തഴച്ചു വളരുന്ന ഒരു മേഖല സേവന മേഖലയാണ്, ഷോപ്പുകളാണ്, അതുപോലെ തന്നെ കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളാണ്. ഇപ്പൊ മറ്റ് സ്റ്റേറ്റുകളിൽ നമ്മൾ പോയാൽ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ, ട്രെയിനിലൂടെ സഞ്ചരിക്കുമ്പോൾ കേരളത്തേതുപോലെ ഇടമുറിയാതെ ചെയിനായി നിൽക്കുന്ന ഈ കടകൾ നമുക്ക് കാണാൻ കഴിയില്ല. അവിടെ ജനങ്ങൾ താമസിക്കാൻ ഒരു ഏരിയ, കച്ചവട സ്ഥാപനങ്ങൾ, ടൗണുകൾ വേറൊരു ഏരിയയിലാണ്. എന്നാൽ കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു വേർതിരിവ്, ഒരു സെപ്പറേഷൻ കേരളത്തിലില്ല. നമ്മൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പ്രയാണം ആരംഭിച്ചാൽ മിക്കവാറും റോഡിന്റെ ഇരുഭാഗത്തും ചെയിൻ കണക്കിന്, ശൃംഖല കണക്ക് ഷോപ്പുകളും സ്ഥാപനങ്ങളും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കേരളത്തിലെ വിവിധ തരത്തിലുള്ള ഷോപ്പുകളിലും കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളിലുമാണ്. അവിടെ ജോലി ചെയ്യുന്നവരുടെ എണ്ണം ദശലക്ഷക്കണക്കിനാണ്. നേരത്തെ ഈ മേഖലയിൽ ട്രേഡ് യൂണിയനുകൾ സജീവമായിട്ടുണ്ടായിരുന്നില്ല. ഹോട്ടൽ മേഖലയിൽ പ്രാദേശികമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഹോട്ടൽ യൂണിയനുകൾ, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഷോപ്പിന് നമ്മുടെ നാട്ടിൽ പീടിക എന്നാ പറയാം, പീടിക തൊഴിലാളി യൂണിയൻ, ഇതൊക്കെ താലൂക്ക് അടിസ്ഥാനത്തിൽ നഗര കേന്ദ്രീകൃതമായി, പട്ടണ കേന്ദ്രീകൃതമായിട്ടാണ് ഇത്തരം യൂണിയനുകൾ ഉണ്ടായിരുന്നത്.
യൂണിയൻ ജില്ലാ president M Rajagopalan M L A അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി സാബു എബ്രഹാം, യൂണിയൻ കണ്ണൂർ ജില്ലാ president V Joy, C I T U Kanhangad area secretary K V Raghavan, M Raghavan, Nitin Theerthankara എന്നിവർ സംസാരിച്ചു. എൻ കെ രതീഷ് അനുശോചന പ്രമേയവും സി അശ്വിനി രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി എം രാഘവനെ പ്രസിഡന്റായും ഇ കൃഷ്ണൻ, കെ വിനീഷ്, പി നളിനി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും കെ രവീന്ദ്രനെ സെക്രട്ടറിയായും മനോജ് പെരുമ്പള, എം സ്മിത, കെ ബീന എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും നിതിൻ തീർത്ഥങ്കരയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.
Shop and Commerce Employees Union Kasaragod ജില്ലാ സമ്മേളനം നടക്കുന്ന.